ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഒരാളെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുന്നത്, അത് അനീഷിനെയാണ്. എന്നിട്ട് അനീഷിനോട് പറയുന്ന, ഒരു ജ്യൂസ് നിങ്ങൾ കുടിക്കണം, പവർ ജ്യൂസാണ്. എന്നിട്ട് നിങ്ങൾ ഹൗസിലുള്ളവർ നിങ്ങളെ അവർ ഏത് രീതിയിലാണോ നിങ്ങളെ കാണുന്നത്, അപ്പം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്യാരക്ടർ കറക്റ്റായിട്ട് ആ അവരുടെ പ്രവൃത്തി കണ്ട് നിങ്ങൾ പറയണം എന്നാണ് അനീഷിനോട് പറഞ്ഞത്. അനീഷിന് ജ്യൂസ് കുടിച്ചതിന് ശേഷം കണ്ടസ്റ്റൻസിനോട് ബിഗ് ബോസ് പറയുന്നുണ്ട്, അനീഷ് സൂപ്പർ സ്റ്റാർ പവറാണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ അനീഷിനെ അനീഷിനെ ആ രീതിയിൽ നിങ്ങൾ പെർഫോം ചെയ്ത് അനീഷ് അത് അറിഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് പവർ കിട്ടും. അപ്പോൾ ഇത് അഖിൽമാരാറുടെ സീസണിൽ ഇതേ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അഖിൽമാരാർ അത് നല്ല രീതിയിൽ ആ ടാസ്ക് വിജയിച്ചതാണ്. അങ്ങനെ അനീഷ് ജ്യൂസ് കുടിച്ചിട്ട് ഹൗസിനകത്ത് എത്തുന്നു. അപ്പോൾ കണ്ടസ്റ്റൻസൊക്കെ ഓടിച്ചെന്ന് സെൽഫി എടുക്കുന്ന, പിന്നെ എല്ലാവരും കൂട്ടം കൂടി നിന്ന് ഇങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിനെ എങ്ങനെയാണ് വരവേൽക്കുന്ന ആ രീതിയിലൊക്കെ പെരുമാറുന്ന കണ്ടപ്പം അനീഷിന് സംശയമായി, ഒരു സൂപ്പർ സ്റ്റാർ ആയിരിക്കും എനിക്ക് തന്നിരിക്കുന്ന ശക്തിയെന്ന്. അപ്പം നെവിൻ പറയുന്നുണ്ട് ഒരു പാട്ട് പാടാൻ. അപ്പം അനീഷിനൊന്ന് ആകെ ഒന്ന് ഇതായി, കാരണം ഞാനിനി ഒരു സിംഗറാണോ? അത് കഴിയുമ്പോൾ എല്ലാവരും വന്നിട്ട് സെൽഫി എടുക്കുകയൊക്കെ ചെയ്തപ്പം അനീഷ് പറഞ്ഞ് ഞാനൊരു സൂപ്പർ സ്റ്റാറാണ്. ബിഗ് ബോസ് പറയുന്നു ഈ ടാസ്ക് അനീഷ് വിജയിച്ചിരിക്കുന്നതെന്ന്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.